Hi dears, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ പണ്ട് കാലത്തെ ഓർമ്മകളൊക്കെ പുതുക്കുന്ന ഒരു നൊസ്റ്റാൾജിക് റെസിപ്പിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് കഴിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. നമ്മുടെ ചോറ് പാത്രത്തിൽ ഇതിൻ്റെ ഒരു സ്ഥാനം വലിയ തന്നെയാണ്. എൽ ഒട്ടുമിക്ക ആളുടെ ചോറ് പാത്രത്തിലും ഉണ്ടാവും ഈ ഒരു ഐറ്റം. അപ്പോൾ എന്താണെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? വേറെ ഒന്നുമല്ല, നമ്മുടെ തേങ്ങ ചുട്ടരച്ച ചമ്മന്തി നമുക്ക് എയർ ഫ്രയറിൽ നല്ല അതേ രുചിയിലും സൂപ്പർ ടേസ്റ്റിലും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ദാ ഞാൻ അതിനായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് തേങ്ങ അത്ര കനമില്ലാതെ ചെറിയ കഷ്ണങ്ങളായിട്ട് എടുക്കണം കേട്ടോ. ഒരുപാട് കനത്തിലാവുമ്പോൾ നമ്മൾ എയർ ഫ്രയറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെന്ത് കിട്ടില്ല. അതുകൊണ്ട് കനം കുറച്ചിട്ട് വേണം ഇത് കഷ്ണങ്ങളാക്കി എടുക്കാനായിട്ട്.
അപ്പോൾ അതാ ഞാനിത് എടുത്തതിൻ്റെ ശേഷം ആദ്യം എനിക്കിങ്ങനെ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്തതിൻ്റെ ശേഷം ഞാനിതിനെ ഒന്ന് കനം കുറച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതായത് കട്ടിക്ക് നമുക്ക് കിട്ടിയിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് ചെറുതാക്കി എടുക്കണം.
അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കുമ്പോൾ എല്ലാതും ഒരേപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊന്ന് കനം കുറച്ച് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഫുള്ളായിട്ട് തേങ്ങ ഒരു മുറി ഫുള്ളായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അതേ കണ്ടോ, തേങ്ങ മുറിയിൽ ബാക്കി കുറച്ചുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് വെച്ചാൽ അത്രയും എടുക്കുക. ഇതിന് പ്രത്യേകിച്ച് അളവും കാര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാനതിനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു രണ്ട് മൂന്ന് ഇല കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ചോളം ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് പുളിയാണ്. അതായത് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വേണ്ട, അതിനേക്കാളും കുറച്ച് മതി. അപ്പോൾ തേങ്ങയുടെ അളവ് കൂട്ടുമ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടി വേണം എടുക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് എരിവിനാവശ്യമായിട്ടുള്ള മുളകാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ വറ്റൽമുളക്, കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ സാധാ മുളകും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. കാരണം ഒരുപാട് അങ്ങ് എരിവായിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ കഴിയില്ല. അതുകൊണ്ട് രണ്ടും കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇനി നല്ല സ്പൈസി ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെറും സാധാ വറ്റൽമുളക് മാത്രമായിട്ട് എടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് എയർ ഫ്രയറിൽ വെച്ചിട്ട് ഒന്നങ്ങ് ചുട്ടെടുക്കാം. തേങ്ങ കുറച്ച് വേവുള്ളതുകൊണ്ട് ആദ്യം നമുക്ക് എയർ ഫ്രയറിലേക്ക് തേങ്ങ ഇതുപോലെ നിരത്തിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ ഞാൻ സിലിക്കണിൻ്റെ പാത്രമോ അല്ലെങ്കിൽ മറ്റേ പേപ്പറോ ഒന്നും ഉപയോഗിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മുടെ എയർ ഫ്രയറിലേക്ക് താഴത്തോട്ട് പോകുമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇതിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേ തേങ്ങ വെച്ച് കൊടുത്തിട്ട് നമുക്കിത് അടച്ചതിന് ശേഷം ഞാൻ ഒരു ആറ് മിനിറ്റ് വൺ നയൻറ്റി ഡിഗ്രിയിൽ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു മൂന്ന് മിനിറ്റോളൊക്കെ നമുക്ക് തേങ്ങ ആദ്യം ഒന്ന് അങ്ങ് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഓരോന്നോരോന്നായിട്ട് വേവ് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
ഇപ്പോൾ ദാ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, തേങ്ങയുടെ ഈ സൈഡൊക്കെ ഒന്നങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. കാരണം ഉള്ളിയും തേങ്ങ ഒന്നിച്ച് ചേർക്കരുത് കേട്ടോ. ഉള്ളി പെട്ടെന്ന് തന്നെ വേവുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളി പെട്ടെന്ന് ചേർക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതാ തേങ്ങ അത്യാവശ്യം ചെറുതായ രീതിയിലൊക്കെ ഒന്ന് കുക്കായിട്ട് വരുമ്പോൾ നമുക്ക് ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഉള്ളി ഒരു മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ.
ഇനിയിപ്പോൾ ദാ ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനതൊന്ന് തുറന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് ഒരു രണ്ട് മിനിറ്റോളൊക്കെ ഒന്ന് ആക്കിയെടുത്താൽ മതി. കാരണം എന്താ വെച്ചാൽ മുളക് പെട്ടെന്ന് തന്നെ നമുക്കിതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കായിട്ട് കിട്ടും. അതുകൊണ്ട് ഒരുപാട് സമയം മുളക് ഇട്ട് കൊടുക്കരുത്, പിന്നെ ഭയങ്കര സ്മെല്ലും വരും. അപ്പോൾ ദാ ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ജസ്റ്റ് മണമൊക്കെ വന്നപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. മുളകൊന്നും ആയിട്ടില്ല, ഒന്നും കൂടി ഒന്നങ്ങ് മൊരിഞ്ഞ് വരണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് വീണ്ടും നമുക്ക് ബാക്കിയുള്ള ഒരു മിനിറ്റും കൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഫുള്ളായിട്ട് ആറ് മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്പൺ ചെയ്യാം.
ഇപ്പോൾ കണ്ടോ, തേങ്ങയൊക്കെ നന്നായിട്ട് ചുട്ട പോലെ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിയും നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി നമുക്കിത് നിങ്ങൾ വീട്ടിൽ അമ്മ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അമ്മിയിൽ അരച്ചെടുക്കുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ തേങ്ങാക്കൊത്തൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് പൾസ് മോഡിലിട്ടിട്ട് കറക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒന്നിച്ച് അരച്ചെടുത്താൽ ചിലപ്പോൾ നമുക്ക് അരഞ്ഞ് കിട്ടില്ല. അതുകൊണ്ട് ഇനി നമുക്ക് വറ്റൽമുളകും ഉള്ളി അതുപോലെ തന്നെ കറിവേപ്പിലയും നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പുളി എല്ലാം കൂടി ഒന്നിച്ച് ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നമുക്കൊന്നങ്ങ് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് തേങ്ങ നമ്മൾ ചുട്ടെടുത്തത് കൊണ്ട്. അപ്പോൾ അത്രയ്ക്ക് രുചിയാണ്. ഇത് പണ്ട് കാലത്ത് എല്ലാവരുടെ ചോ ചോറ് പാത്രത്തിലും ഉണ്ടായിരുന്നൊരു സംഭവമായിരിക്കും. കാരണം വേറെ എന്ത് കറികളുണ്ടെങ്കിലും ഇതൊരു സൈഡിൽ എല്ലാ ഉമ്മമാരും വെച്ച് കൊടുക്കും.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതുണ്ടാക്കുന്ന ദിവസം ചോറിന് മറ്റൊരു കറിയും വേണ്ട, ഈ ചമ്മന്തിയും കൂട്ടി ചോറ് കുഴച്ചങ്ങ് തിന്നാൻ കൂടെ ഒരു പപ്പടം കൊണ്ടുണ്ടെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ശരിക്കും ആ ഒരു പഴയകാല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അമ്മയുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അമ്മിയിലൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.